ജനുവരി 20-നാണ് അമേരിക്കൻ പ്രസിഡന്റായി Donald Trump അധികാരത്തിലേറുന്നത്. ട്രംപ് അധികാരത്തിലേറുമ്പോൾ തന്നെ നിരവധി ആശങ്കകളും പലരും പങ്കുവെക്കുന്നുണ്ട്. നിയമവിരുദ്ധ കുടിയേറ്റം അവസാനിപ്പിക്കും എന്നാണ് ട്രംപ് ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്. എന്നാൽ നിയമപരമായി യുഎസിലേക്ക് കുടിയേറിയവരും ട്രംപ് അധികാരത്തിലെത്തുന്നതോടെ ആശങ്കാകുലരാണെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. കൊളറാഡോ ഡെൻവർ സർവകലാശാല വിന്റർ വെക്കേഷന് നാട്ടിൽ പോയിരിക്കുന്ന വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ട്രംപ് അധികാരത്തിലേറുന്നതിന് മുമ്പ് തന്നെ തിരിച്ചെത്തണം എന്ന് കാണിച്ച് മെയിൽ അയച്ചെന്ന റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അതിർത്തികൾ അടയ്ക്കുമോ, ഇന്റർനാഷണൽ സ്റ്റുഡൻസിന് ഇനി യുഎസിലേക്ക് എത്താൻ സാധിക്കാതെ വരുമോ എന്ന ആശങ്കയാണ് ഇത്തരത്തിൽ മെയിൽ അയക്കാൻ കാരണമായിരിക്കുന്നത്. ചെറിയ കുട്ടികളും ട്രംപ് അധികാരത്തിലേറുന്നതുമായി ബന്ധപ്പെട്ട് ആശങ്കയിലാണെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കഴിഞ്ഞ തവണ Donald Trump പ്രസിഡന്റായിരുന്ന കാലത്ത് ഇമിഗ്രേഷൻ റെയ്ഡുകളെക്കുറിച്ചുള്ള കിംവദന്തികൾ സമൂഹങ്ങളെ ഭയപ്പെടുത്തിയിരുന്നുവെന്നാണ് ബീവർട്ടൺ സ്കൂൾ സൂപ്രണ്ടായ ഗുസ്താവോ ബാൽഡറസ് പറയുന്നത്. ഇമിഗ്രേഷൻ ഏജന്റുമാർ സ്കൂളുകളിൽ വരുമെന്നായിരുന്നു ആളുകൾ കരുതിയിരുന്നത്. ഈ ഒരു ഭയം കുടിയേറ്റ വിദ്യാർത്ഥികൾ സ്കൂളിലേക്ക് വരുന്നത് നിർത്താൻ കാരണമായി. സ്കൂളിലേക്ക് വരുന്നതിന് കുഴപ്പമില്ലെന്നും സുരക്ഷിതമാണെന്നും പിന്നീട് സ്കൂൾ അധികൃതർക്ക് പറഞ്ഞ് മനസ്സിലാക്കേണ്ടി വന്നു. ഇപ്പോൾ ട്രംപ് വീണ്ടും തിരഞ്ഞെടുക്കപ്പെടുകയും ദശലക്ഷക്കണക്കിന് കുടിയേറ്റക്കാരെ നാടുകടത്തുമെന്ന് വാഗ്ദാനം ചെയ്യുകയും ചെയ്തതോടെ നിരവധി അധ്യാപകർ ആശങ്കയിലാണ്. നിയമവിരുദ്ധ കുടിയേറ്റക്കാരെയാണ് ട്രംപ് നാടുകടത്തുമെന്ന് പറയുന്നുണ്ടെങ്കിലും കൂട്ട നാടുകടത്തലിനെക്കുറിച്ചുള്ള സംസാരം കുടിയേറ്റ കുടുംബങ്ങളിൽ ഭയവും സമ്മർദ്ദവും സൃഷ്ടിക്കുന്നുണ്ടെന്നാണ് സൂചനകൾ. കുട്ടികൾക്ക് സ്കൂളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പാടുപെടാം, അല്ലെങ്കിൽ പോകാൻ ഭയം തോന്നാം. ഈ നിരന്തരമായ ഭയം കുടുംബങ്ങൾക്ക് സാധാരണ ജീവിതം നയിക്കാനും കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം നേടാനും ബുദ്ധിമുട്ടുണ്ടാക്കുന്നുവെന്നാണ് വിദഗ്ധർ പറയുന്നത്. കുട്ടികൾ ഇപ്പോഴും സ്കൂളിലേക്ക് വരുന്നുണ്ടെങ്കിലും അവർക്കുള്ളിൽ നാട് കടത്തുമോ എന്ന ഭയമുണ്ടെന്ന് Chelsea public school superintendent Almudena Abeita പറയുന്നു. മധ്യ അമേരിക്കയിൽ നിന്നും ഹെയ്തിയിൽ നിന്നും നിരവധി കുടിയേറ്റ കുടുംബങ്ങൾ മസാച്യുസെറ്റ്സിലെ ചെൽസിയിൽ താമസിക്കുന്നുണ്ട്. അവരുടെ കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്നുമുണ്ട്. ഈ കുട്ടികൾക്ക് സ്കൂളിലേക്ക് പോകുമ്പോൾ പേടിയുണ്ടെന്ന് അൽമുദേന അബൈറ്റ വ്യക്തമാക്കുന്നു. ഞങ്ങളെ നാട് കടത്താൻ പോവുകയാണോ എന്നാണ് കുട്ടികൾ ചോദിക്കുന്നതെന്നും അവർ പറയുന്നുണ്ട്. ആശങ്കപ്പെടേണ്ട ആവശ്യമില്ലെന്നും തെരഞ്ഞെടുപ്പിൽ ആര് ജയിച്ചാലും ആര് പ്രസിഡന്റായാലും നിങ്ങളുടെ കുട്ടികളെ സ്കൂളിലേക്ക് സ്വാഗതം ചെയ്യുന്നു എന്ന് കാണിച്ച് രക്ഷിതാക്കൾക്ക് കത്തയക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ടെന്നും അബൈറ്റ പറയുന്നുണ്ട്. എമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ ഒരിക്കലും സ്കൂളിലെത്തി രക്ഷിതാക്കളെയോ വിദ്യാർത്ഥികളെയോ അറസ്റ്റ് ചെയ്യില്ല. സ്കൂളുകൾ, ആശുപത്രികൾ, ആരാധനാലയങ്ങൾ എന്നിവയുൾപ്പെടെ സെൻസിറ്റീവ് ലൊക്കേഷനുകൾക്ക് സമീപം ഇമിഗ്രേഷൻ ഏജന്റുമാർ അറസ്റ്റ് ചെയ്യുകയോ മറ്റ് എൻഫോഴ്സ്മെന്റ് നടപടികൾ നടത്തുകയോ ചെയ്യരുതെന്ന് നിയമമുണ്ട്. കർശനമായ ഇമിഗ്രേഷൻ നയങ്ങൾ തങ്ങളുടെ വിദ്യാർത്ഥികളെ എങ്ങനെ ബാധിക്കുമെന്ന കാര്യത്തിൽ പല സ്കൂളുകളും ആശങ്കയിലാണ്. ഇനി കുട്ടികളുടെ മാതാപിതാക്കളെ നാടുകടത്തുകയാണെങ്കിൽ നിയമപരിരക്ഷ കൊടുക്കാൻ തയ്യാറായി ചില സ്കൂളുകൾ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ഇത് രഹസ്യമായാണ് സ്കൂൾ അധികൃതർ ചെയ്യുന്നത്. കുടിയേറ്റ കുടുംബങ്ങളെ പരസ്യമായി പിന്തുണയ്ക്കാനോ ഇമിഗ്രേഷൻ ഏജന്റുമാരിൽ നിന്ന് വിദ്യാർത്ഥികളെ സംരക്ഷിക്കാനോ തങ്ങളുടെ യാഥാസ്ഥിതിക സ്കൂൾ ബോർഡുകൾ തങ്ങളെ അനുവദിക്കില്ലെന്ന് ആശങ്കപ്പെടുന്ന ടെക്സസ് പോലുള്ള സ്ഥലങ്ങളിലെ സ്കൂളിലെ സൂപ്രണ്ടുമാരെ തനിക്കറിയാമെന്ന കുടിയേറ്റ വിദ്യാർത്ഥികളെ പിന്തുണയ്ക്കുന്ന സ്കൂളുകളെ സഹായിക്കുന്ന സ്ഥാപനമായ IMM സ്കൂളിന്റെ എക്സിക്യൂട്ടീവ് ഓഫീസറായ വിർദിയാന കാരിസാലേസ് പറയുന്നുണ്ട്. പല സ്കൂളുകളിൽ നിന്നായി സഹായം ചോദിച്ച് 30ഓളം റിക്വസ്റ്റുകൾ ലഭിച്ചിട്ടുണ്ടെന്നും അവർ പറയുന്നു.
ഡെൻവർ നഗരം കഴിഞ്ഞ 2 വർഷത്തിനിടെ 40,000-ത്തിലധികം കുടിയേറ്റക്കാർക്ക് അഭയം നൽകിയിട്ടുണ്ട്. തന്റെ കൂട്ട നാടുകടത്തലുകൾ ആരംഭിക്കുമെന്ന് ട്രംപ് പറഞ്ഞ 2 നഗരങ്ങളിലൊന്നായ അറോറയുടെ തൊട്ടടുത്താണ് ഡെൻവർ സ്ഥിതി ചെയ്യുന്നത്. ഡെൻവറിൽ പൊതുവിദ്യാലയങ്ങളിൽ സ്ഥിതിഗതികൾ നിരീക്ഷിക്കുകയും എല്ലാ വിദ്യാർത്ഥികളെയും സംരക്ഷിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ട്രംപ് ഭരണകാലത്ത് ഡെൻവറിലെ സ്കൂൾ ബോർഡ് തങ്ങളുടെ വിദ്യാർത്ഥികളെ ഇമിഗ്രേഷൻ അധികാരികളിൽ നിന്നോ അവരുടെ വിവരങ്ങളിൽ നിന്നോ സംരക്ഷിക്കുമെന്ന് വാഗ്ദാനം ചെയ്യുന്ന ഒരു പ്രമേയം പാസാക്കിയിരുന്നു. സാധുവായ സെർച്ച് വാറണ്ടില്ലെങ്കിൽ ഇമിഗ്രേഷൻ ഏജന്റുമാരെ വിദ്യാർത്ഥികളെ കൊണ്ടുപോകാനോ അവരുടെ വിവരങ്ങൾ ആക്സസ് ചെയ്യാനോ അനുവദിക്കില്ലെന്നായിരുന്നു അത്. അതേസമയം അമേരിക്കയുടെ തെക്കൻ അതിർത്തി അടച്ച് അനധികൃത കുടിയേറ്റം അവസാനിപ്പിക്കാൻ മെക്സിക്കോ സമ്മതിച്ചിട്ടുണ്ട്. ഷെയ്ൻബോം പാർഡോയും ട്രംപും തമ്മിലുള്ള സംഭാഷണത്തിൽ യുഎസിലേക്ക് മയക്കുമരുന്ന് കടത്തുന്ന മാഫിയയെക്കുറിച്ച് ചർച്ച ചെയ്തതായി വൈറ്റ് ഹൗസ് വൃത്തങ്ങൾ പറഞ്ഞു. അതിർത്തികൾ അടയ്ക്കുകയല്ല, മറിച്ച് സർക്കാരുകൾക്കും ജനങ്ങൾക്കുമിടയിൽ പാലങ്ങൾ പണിയുകയാണ് മെക്സിക്കോയുടെ തന്ത്രമെന്നാണ് Mexican president Claudia Sheinbaum Pardo പറയുന്നത്. സുരക്ഷാ കാര്യങ്ങളിൽ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ചും ഇരു രാജ്യങ്ങളുടെയും പരമാധികാരത്തെ മാനിക്കുന്നതിനെക്കുറിച്ചും ഇരു നേതാക്കളും സംസാരിച്ചതായും ഷെയ്ൻബോം കൂട്ടിച്ചേർത്തു. തെക്കൻ അതിർത്തിയിലെ കുടിയേറ്റം നിലവിൽ 4 വർഷത്തെ ഏറ്റവും താഴ്ന്ന നിലയിലാണ് റിപ്പോർട്ടുകൾ കാണിക്കുന്നുണ്ടെങ്കിലും നിയമവിരുദ്ധ കുടിയേറ്റം ശക്തമായി പ്രതിരോധിക്കുന്ന നിലപാടാണ് ട്രംപിൻ്റേത്.